Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സെക്കൻഡ് ട്രൈമസ്റ്റർ ഇൻ പ്രഗ്നൻസിനെ പറ്റിയിട്ടാണ്. അതായത് ഗർഭകാലത്തിൻ്റെ 4, 5, 6 മാസങ്ങളിൽ ഗർഭിണികൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ ബേബി ഡെവലപ്മെൻറ്റിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഗർഭിണിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത് എന്നതിനൊക്കെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നോർമലി നോക്കുകയാണെങ്കിൽ പ്രഗ്നൻസി ജേർണിയിലെ ഒരു ഗോൾഡൻ പീരിയഡ് എന്ന് പറയുന്ന ഒരു സമയമാണ് നമ്മുടെ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. 14 weeks to 27 weeks ആണ് നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്റർ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഗോൾഡൻ പീരിയഡ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ഈ പ്രഗ്നൻസി ജേർണിയിൽ ഏറ്റവും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. നമ്മുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഉണ്ടാകുന്ന ഫുഡിനോ വേണ്ടാന്ന് തോന്നുക, സ്മെൽസ് പറ്റാണ്ട് നിൽക്കുക, അമിതമായിട്ടുള്ള ഛർദി, ക്ഷീണം, ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ടെൻഡൻസി, അതൊക്കെ ഒന്ന് കുറയുകയും ചെയ്യും. അതുപോലെ തന്നെ തേർഡ് ട്രൈമസ്റ്ററിലേക്ക് കടക്കുമ്പോൾ വരുന്ന മസിൽ ക്രാംസ്, ബാക്ക് പെയിന്, ക്ഷീണം, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നോർമലി സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത് നമുക്ക് പ്രഗ്നൻസി ജേർണിയിലെ ഗോൾഡൻ പീരിയഡ് ആയിട്ടാണ് പറയുന്നത് കേട്ടോ. പിന്നെ നോർമലി ഷുഗർ ഹൈ ആയിട്ടുണ്ടാവുക, BP high ആയിട്ടുണ്ടാവുക, അതുപോലെ ലോ ലൈങ് പ്ലാസൻ്റ ഒക്കെ ഉള്ള പ്രഗ്നൻറ്റ് ലേഡീസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററും കുറച്ച് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സമയം തന്നെയായിരിക്കും. മറ്റുള്ളവരെ പോലെ ആയിരിക്കില്ല, അവർ കുറച്ചൊക്കെ ഒന്ന് ടൈം കുറച്ചൊക്കെ ഒന്ന് റിസ്ക് എടുക്കേണ്ട ആ ഒരു സമയം തന്നെയാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. പിന്നെ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നമുക്ക് ഇപ്പം പ്രഗ്നൻസിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പല്ലുവേദനയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അതിനൊന്നും മെഡിസിൻസ് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. ഫസ്റ്റ് ട്രൈമസ്റ്റർ എടുക്കുന്നത് അത്ര നല്ലല്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം. ഇപ്പോൾ പല്ലങ്ങനെ പറിക്കാനുണ്ടെങ്കിൽ പല്ല് പറിക്കുക, അതുപോലെ കൃമി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെഡിസിൻസ് ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സമയമാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. ഇനി ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നമ്മുടെ ബേബിക്ക് ഉണ്ടാവുന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ, അതായത് ആഫ്റ്റർ 3 months നമ്മുടെ ബേബിയുടെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 5 ഇഞ്ച് ആയിരിക്കും. അതുപോലെ വെയിറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 50 ഗ്രാംസ് ആയിരിക്കും. എന്നാൽ ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ കഴിയുന്ന സമയത്ത് ബേബിയുടെ ലെങ്ത് വന്നിട്ട് 14 ഇഞ്ചസും അതുപോലെ വെയിറ്റ് വന്നിട്ട് 1 കിലോഗ്രാം ആയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ ബേബിൻ്റെ ഓർഗൻസ് ഒക്കെ മൊത്തമായിട്ടൊന്ന് ഡെവലപ്പ് ആവുന്ന ഒരു സമയമാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ. ഒരു 15th വീക്കൊക്കെ ആകുന്ന സമയത്ത് നമ്മുടെ ബേബിക്ക് കേൾവിശക്തിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. 24 വീക്ക് ആവുന്ന സമയത്ത് അവർക്ക് നല്ലപോലെ സൗണ്ട്സ് ഒക്കെ കേൾക്കാൻ പറ്റും. എക്സ്പെഷ്യലി അവർ അവരുടെ അമ്മമാരുടെ സൗണ്ട് റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. 16th വീക്കിൽ തന്നെ കുട്ടിയുടെ ഐസൈറ്റ്സ്, കാഴ്ചയൊക്കെ അവർക്ക് വന്ന് തുടങ്ങും. 24 വീക്സ് ഒക്കെ ആവുന്ന സമയത്ത് അവർ ലൈറ്റിനൊക്കെ മനസ്സിലാക്കാൻ തുടങ്ങും. ഡേ ആണോ നൈറ്റ് ആണോ എന്നൊക്കെ അവർക്ക് മനസ്സിലാവും. 20 വീക്സ് ആവുന്ന സമയത്ത് നമ്മുടെ ബേബീൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. നോർമലി അതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് പ്രഗ്നൻസി ആവുന്നുണ്ട് എന്ന സമയത്ത് അമ്മമാർ കുട്ടിയുടെ മൂവ്മെൻറ്റ്സ് അറിയൽ ഒരു 20 വീക്സ് ഒക്കെ ആവുന്ന സമയത്താണ്. എന്നാൽ സെക്കൻഡ് ഡെലിവറിയോ അല്ലെങ്കിൽ തേർഡ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ നമുക്ക് അതിന് മുമ്പ് തന്നെ ചിലപ്പോൾ അമ്മമാർക്ക് കുട്ടിയുടെ മൂവ്മെൻറ്റ്സ് ഒക്കെ മനസ്സിലാവും. ചിലപ്പോൾ ചിലർക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ടായിരിക്കും. അത് ഓരോരുത്തരുടെ ബോഡിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ബേബി ഡ്രിങ്ക് ചെയ്യാനും യൂറിനേറ്റ് ചെയ്യാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. ഒരു 20 വീക്സ് ഒക്കെ കഴിയുമ്പോഴത്തേനും ബേബിയുടെ ഡെവലപ്മെൻറ്റ്സ് മൊത്തമായിട്ട് കംപ്ലീറ്റ് ആവുന്ന ഒരു സമയം കൂടിയാണ് കേട്ടോ. ഇനി അമ്മമാരിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കാണെങ്കിൽ നമുക്കിപ്പം ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു സ്ത്രീ 80% സ്ത്രീകൾക്കും ഫസ്റ്റ് ട്രൈമസ്റ്റർ ആവുന്ന സമയത്ത് വെയിറ്റ് കുറയുക ചെയ്യുക. കാരണം എന്താ, അമിതമായിട്ടുള്ള ഛർദി ഉണ്ടാവും. പിന്നെ അവർക്ക് ഫുഡ് കാര്യങ്ങൾ ഒന്നും പറ്റത്തില്ല. ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഓക്കാനം വരും, ഫുഡ് കാണുന്നതേ അവർക്ക് ഇഷ്ടമില്ലാണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്നും കഴിക്കാനോ ഇതാക്കാനൊന്നും പറ്റാത്തതിനെ കൊണ്ട് തന്നെ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്ന സമയത്ത് എല്ലാ അമ്മമാർക്കും വെയിറ്റ് കുറയാനാണ് ചാൻസ് ഉള്ളത്. എന്നാൽ സെക്കൻഡ് ട്രൈമസ്റ്ററിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ഒരു ഛർദിയും കാര്യങ്ങളൊക്കെ കുറച്ച് കുറയും, ഫുഡിനോടുള്ള ഇഷ്ടക്കേടൊക്കെ ഒന്ന് മാറി വരികയും ചെയ്യുന്നതുകൊണ്ട് തന്നെ വെയിറ്റ് കൂടി വരുന്ന ഒരു സമയം കൂടിയാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സൈസ് ഒന്നുകൂടി കൂടും, വയറൊക്കെ കുറച്ചൊന്ന് വരാൻ തുടങ്ങും. അതുപോലെ ബ്രസ്റ്റിന് ചുറ്റുമുള്ള നമ്മുടെ നിപ്പിളിന് ചുറ്റുമുള്ള ഒരു ഏരിയോള എന്ന് പറഞ്ഞ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തിനൊരു ബ്ലാക്ക് കളർ ഒന്നുകൂടെ ഒന്ന് കൂടി വരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ വയറിൽ സ്ട്രെച്ച് മാർക്ക് കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മുടെ വയറിൽ ഇങ്ങനെ ഒരു ലൈന് വരുമല്ലോ, ആ ഒരു ലൈൻ ലീനിയർ നൈഗ്ര, അതൊക്കെ നമുക്ക് കുറച്ചും കൂടി കാണാൻ പറ്റുന്ന ഒരു സമയമാണ്. മുഖത്തൊക്കെ കുരുകളും അതുപോലെ ബ്ലാക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ ഒരു സെക്കൻഡ് ട്രൈമസ്റ്റർ. ഇതൊക്കെ നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കാരണം വരുന്നതാണ് കേട്ടോ. ഹോർമോൺസ് കാര്യങ്ങളൊക്കെ കൂടുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വരുന്നത്. പിന്നെ ഈ ഒരു 4-5 മാസങ്ങളിലൊക്കെ നമുക്ക് അതായത് ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡീസിന് ഭയങ്കര വലിയ വയറ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വയറ് ജസ്റ്റ് ഒന്ന് വന്ന് തുടങ്ങുന്നേ ഉണ്ടാവുകയുള്ളൂ. അപ്പം കൂടുതൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വുമൺസിനും ഉള്ള ഡൗട്ടാണ് സെക്കൻഡ് ട്രൈമസ്റ്റർ ആയല്ലോ, 4 മാസമായാലോ 5 മാസമായാലോ പക്ഷെ വയറില്ലല്ലോ എന്നുള്ളത്. പക്ഷേ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് ബേബിക്ക് ഗ്രോത്ത് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നിങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ വയറിൻ്റെ സൈസ് ഇല്ലാന്നുണ്ടെങ്കിലും വലിയ പ്രശ്നമൊന്നുമില്ല, ബേബി എപ്പോഴും ഹെൽത്തി തന്നെയായിരിക്കും. പിന്നെ ഈ ഒരു മാസത്തിൽ നമ്മൾ 2 വീക്സ് കൂടുമ്പോഴോ അല്ലെങ്കിൽ 1 മന്ത് കൂടുമ്പോഴാണ് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ആ സമയത്ത് നമുക്ക് മെയിനായിട്ട് നോക്കൽ ബ്ലഡ് പ്രഷറും അതുപോലെ വെയിറ്റ് ഗെയിൻ ആണ് അവർ മെയിനായിട്ട് നോക്കുക. പിന്നെ എപ്പം പോകുമ്പോഴും ഫീറ്റൽ ഹാർട്ട് റേറ്റ് എടുക്കുന്നതാണ്. പിന്നെ 2 വാക്സിൻ നമ്മൾ ഈ ഒരു സമയമാകുമ്പോഴത്തേനും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് എടുക്കും. പിന്നെ ഏറ്റവും മെയിനായിട്ട് നമുക്ക് ഈ ഒരു ടൈമിൽ വരുന്നതാണ് അനോമലി സ്കാനിങ്. അപ്പം ബേബീൻ്റെ ഫുൾ ഓർഗൻസും ഡെവലപ്പ് ആവുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഓർഗൻസും ഉണ്ടോ, കറക്റ്റ്ലി അത് ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ, പ്രോപ്പറായിട്ടുള്ള സ്ഥലത്ത് തന്നെയാണോ എല്ലാ അവയവങ്ങളും വന്നിട്ടുള്ളത് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സ്കാനിങ് ആണ് നമ്മുടെ എനോമിലി സ്കാനിങ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കാനിങ് ആണ്. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു ലേഡീസും ഈ ഒരു സ്കാൻ സ്കിപ്പ് ചെയ്യരുത്. പിന്നെ നമ്മൾ എടുക്കുന്ന ടാബ്ലറ്റ്സ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അയൺ ടാബ്ലറ്റും കാൽഷ്യം ടാബ്ലറ്റും ആണ് ഈ ഒരു സമയത്ത് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന വുമൻസ് എടുക്കുക. അപ്പം ആ രണ്ട് ടാബ്ലറ്റ്സും ഒന്നിച്ചെടുക്കുമ്പോൾ ചിലർക്ക് വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഒരു ഇപ്പം അയൺ ടാബ്ലറ്റ് മോർണിംഗ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കാൽഷ്യം ടാബ്ലറ്റ്സ് നൈറ്റ് എടുക്കുക. അല്ല കാൽഷ്യം മോർണിംഗ് ആണെന്നുണ്ടെങ്കിൽ അയൺ ടാബ്ലറ്റ് നൈറ്റ് എടുക്കുക. അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കുക. ഒരു 8 മണിക്കൂറെങ്കിലും ഡെയിലി ഉറങ്ങാൻ വേണ്ടി നോക്കുക. നല്ല ഫുഡ് കഴിക്കുക, ട്രാവൽ ചെയ്യുക. ഡോക്ടർ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രാവൽ ചെയ്യുക. മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക. ഇത്രയാണ് നമുക്ക് സെക്കൻഡ് ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസിനെ പറ്റി പറയാനുള്ളത്. അപ്പം നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.